So good morning students. നമുക്കപ്പോൾ എല്ലാ ദിവസവും രാവിലെയുള്ള കറണ്ട് അഫ നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒ അതായത് വരാൻ പോകുന്ന ടെൻത്ത് ലെവൽ എക്സാമുകൾക്ക് ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ് എല്ലാ ദിവസവും രാവിലെ നമ്മുടെ ചാനലിലുണ്ട്, മോർണിംഗ് ടെൻ തേർട്ടിക്ക്. അത് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം പഠിച്ചിരുന്നു നമ്മൾ കേരളത്തിലെ നദികൾ പഠിച്ചു. അപ്പോൾ അതിനകത്തിലെ കിഴക്കോട്ട് ഒഴുകുന്ന മൂന്ന് നദികളുടെ ഫുൾ ഡീറ്റെയിൽസും അലോങ് വിത്ത് നമുക്ക് ഉള്ളത് കുറച്ച് കറണ്ട് അഫേഴ്സിൻ്റെ റിലേറ്റ് ചെയ്ത കാര്യങ്ങളും അതുപോലെ കേരളത്തിലെ പ്രക്ഷോഭങ്ങളുമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നദികൾ എന്നുള്ള ടോപ്പിക്ക് ഇന്നുകൊണ്ട് നമ്മുടെ കഴിയുകയാണ്. അപ്പം സോ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഫസ്റ്റ് നമ്മൾ കറണ്ട് അഫയേഴ്സിൽ നിന്നാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലെ റിപ്പോർട്ട് പ്രകാരം അതിലെ കറണ്ട് അഫയേഴ്സ് നോക്കുമ്പോൾ ഫസ്റ്റ് വൺ, കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയില നമ്മുടെ കേന്ദ്ര മലിനീകരണ ബോർഡ് റിപ്പോർട്ട് പുറത്തുവിട്ടു. ആ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മലിനീകരിക്കപ്പെട്ട നഗരം ചോദിച്ചു കഴിഞ്ഞാൽ അത് ന്യൂഡൽഹിയാണ്. ഫസ്റ്റ് അതാണ്. അതായത് നമ്മുടെ കേന്ദ്ര മലിനീകരണ ബോർഡ് നിയന്ത്രണ ബോർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏറ്റവും അധികം മലിനീകരിക്കപ്പെട്ട നഗരം ചോദിച്ചു കഴിഞ്ഞാൽ അത് ന്യൂഡൽഹിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ പതിനഞ്ചാമത് ബഷീർ അവാർഡ് ലഭിച്ചിരിക്കുന്നത് എം മുകുന്ദനാണ്. എം മുകുന്ദന് നൃത്തം ചെയ്യുന്ന കുടകൾ എന്ന കൃതിക്കാണ്. ബഷീറിന്റെ ജന്മദിനമായ ജനുവരി ഇരുപത്തി ഒന്നിനാണ് ഈ സമ്മാനം നൽകുക. അതായത് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ പതിനഞ്ചാമത് ബഷീർ അവാർഡ് കിട്ടിയത് ആർക്കാന്ന് ചോദിച്ചാൽ അത് യെസ് പതിനഞ്ചാമത് ബഷീർ സ്മാരക പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് എം മുകുന്ദനാണ്. കൃതി ചോദിച്ചാൽ നൃത്തം ചെയ്യുന്ന കുടകളാണ്. ബഷീറിന്റെ ജന്മദിനം ജനുവരി ഇരുപത്തിയൊന്നിനാണ്. അന്നാണ് ഈ ഒരു പുരസ്കാരം നൽകുന്നതെന്നും കൂടെ ഓർത്തു വെച്ചേക്കുക. Then നമ്മുടെ അടുത്തതായിട്ട് നമ്മുടെ കേരളത്തിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിങ് നടപ്പിലാക്കിയ രാജ്യത്തെ ആദ്യ സംസ്ഥാനമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം ഏഴിന് കേരളത്തെ പ്രഖ്യാപിക്കുകയുണ്ടായി. അതായത് ഡിജിറ്റൽ ബാങ്കിങ് നടപ്പിലാക്കിയ നമ്മുടെ രാജ്യത്തെ തന്നെ ആദ്യ സംസ്ഥാനം കേരളമാണ്. കേരളത്തെ പ്രഖ്യാപിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഏഴിനാണ്. അപ്പൊ അവിടെ നിന്ന് നിങ്ങൾക്കൊരു പോയിന്റിലേക്ക് പോകാം. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിങ് ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ അത് തൃശ്ശൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഏഴിന് നമ്മുടെ കേരളത്തെ രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിങ് സംസ്ഥാനമാക്കിയപ്പോൾ കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിങ് ജില്ല തൃശ്ശൂരാണെന്ന് ഓർത്തു വെക്കുക. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹെൻലി പാസ്പോർട്ട് സൂചിക പ്രകാരം ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം ജപ്പാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ പറയുന്നത്, അത് ഓർത്തു വെച്ചേക്കുക. നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം എൺപതാണെന്നും ഓർത്തു വെക്കുക. ഹെൻലി പാസ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം ഹെൻലി പാസ്പോർട്ട് സൂചികയില രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപതായിരുന്നു. അതുപോലെ നമ്മുടെ മലപ്പുറം ജില്ലാ സഹകരണ ബാങ്ക്, അതായത് നമ്മുടെ സഹകരണ ബാങ്കുകളെല്ലാം കൂടെ ലയിച്ചിട്ടാണ് കേരള ബാങ്ക് ഉണ്ടായത്. അപ്പൊ അവസാനമായിട്ട് നമ്മുടെ മലപ്പുറം ജില്ലാ സഹകരണ ബാങ്ക് ഈ കേരള ബാങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലേക്ക് ഉണ്ടായി. അപ്പൊ ഇപ്പൊ കേരള ബാങ്കിൽ ലയിച്ച സഹകരണ ബാങ്കുകളുടെ എണ്ണം ചോദിച്ചാൽ പതിനാല് ബാങ്കുകൾ കേരള ബാങ്കിൽ ലയിച്ചു. അവസാനമായിട്ട് ഇതിൽ ലയിച്ച ബാങ്ക് ചോദിച്ചാൽ മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കാണ്. അങ്ങനെ നമ്മുടെ കേരള ബാങ്ക് നിലവിൽ വന്ന വർഷം മത്സര പരീക്ഷകളിൽ എപ്പോഴും ചോദിക്കുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മാസം ഇരുപത്തി ഒൻപതിനാണ് കേരള ബാങ്ക് നിലവിൽ വന്നത്. ഇവിടെയുള്ള എല്ലാ സഹകരണ ബാങ്കുകളെയും കൂടെ ലയിപ്പിച്ചുകൊണ്ടാണ് കേരള ബാങ്ക് വരുന്നത്. അപ്പൊ ഈ കേരള ബാങ്കിൽ അവസാനമായിട്ട് ലയിച്ച രാജ്യം നമ്മുടെ സഹകരണ ബാങ്ക് ചോദിച്ചാൽ അത് മലപ്പുറം സഹ ജില്ലാ സഹകരണ ബാങ്കാണ്, ലയിച്ചത് ജനുവരിയിലാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ഒക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ ഈ ക്ലാസ്സിലുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ക്ലാസ് കാണാത്തവർ അതും കൂടി ഒന്ന് കാണുക. ഇനി റിവേഴ്സിന്റെ ആണ്. നദികളിൽ നമ്മൾക്ക് കിഴക്കോട്ടൊഴുകുന്ന നദികൾ മൂന്നെണ്ണം ഉണ്ട്, അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമുക്കൊന്ന് കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ നോക്കാം. ആദ്യത്തത് കബനിയാണ്. കബനി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിഴക്ക് വശത്തേക്കൊഴുകുന്ന നദികളില് ഏറ്റവും നീളം കൂടിയ നദി ചോദിച്ചാൽ അത് കബനി നദിയാണ്. ഫസ്റ്റ് പോയിന്റ് കിട്ടിയല്ലോ. കിഴക്കോട്ടൊഴുകുന്ന നദികളില് ഏറ്റവും നീളം കൂടിയ നദി കബനിയാണ്. അപ്പൊ കബനിയുടെ ആകെ നീളം ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ആണ് കബനി നദിയുടെ ആകെ നീളം. ഈ ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററിൽ നമ്മുടെ കിഴക്കോട്ട് കേരളത്തിൽ കൂടെ ഒഴുകുന്നത് അൻപത്തിയാറ് കിലോമീറ്റർ മാത്രമാണ് കേരളത്തിൽ കൂടെ ഈ കബനി നദി ഒഴുകുന്നത്. അടുത്തത് നമ്മളിപ്പോ കിഴക്കോട്ടൊഴുകുന്ന നദിയാന്ന് പറഞ്ഞില്ലേ, ഈ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വടക്കു വശത്തുകൂടി ഒഴുകുന്നതും ഏറ്റവും വലിയ നദിയായ കബനി നദി കാവേരി നദിയുടെ പോഷക നദിയാണ്. അപ്പൊ കബനി നദി ആരുടെ പോഷക നദിയാണ്? കാക്ക കാവേരി നദിയുടെ പോഷക നദിയാണ്. ഈ കബനി നദി പോ ആ കാവേരി നദിയുമായിട്ട് ചേരുന്നത് തിരുമക്കുടൽ കർണാടകയിൽ വെച്ചിട്ടാണ്.
അപ്പൊ കബനി നദി കാവേരി നദിയുടെ പോഷക നദിയാണ്. ഈ കബനി നദിയും കാവേരി നദിയും ഒരുമിച്ച് ചേരുന്ന സ്ഥലമാണ് തിരുമക്കുടൽ. ഇത് കർണാടകയിലാണെന്ന് ഓർത്തു വെക്കുക. പിന്നെ ഇത് വയനാട്ടിലെ ബ്രഹ്മഗിരി കുന്നുകളിലെ തൊണ്ടാർമുടിയിൽ നിന്നാണ് കബനി നദി ഉത്ഭവിക്കുന്നത്. അതായത് നമ്മുടെ കേരളത്തിൽ ഉത്ഭവിച്ചിട്ട് കർണാടകയിലേക്ക് ഒഴുകുന്ന നദിയാണ് കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദിയായ കബനി നദി. ഈ കബനി നദി എന്തിന്റെ പോഷക നദിയാണ്? ഇത് കാവേരി നദിയുടെ പോഷക നദിയാണ്. അപ്പൊ ഇവർ തമ്മിൽ കൂടിച്ചേരുന്ന സ്ഥലം ഏതാണ്? അത് തിരുമക്കൂടലാണ്. അതെന്ന് പറയുന്നത് കർണാടകയിലാണ്. നമ്മുടെ കുറവാ ദ്വീപ്, അതുപോലെ ബാണാസുര സാഗർ ഡാം, ഇതൊക്കെ കബനി നദിയിലാണ്. കർണാടകയിൽ കൂടെ കബനി നദി ഒഴുകുന്ന ഒരു ദേശീയ ഉദ്യാനമുണ്ട്. അത് നാഗർഹോൾ ദേശീയ ഉദ്യാനമാണ്. അപ്പൊ കബനി നദി ഒഴുകുന്ന കർണാടകയിലെ ദേശീയ ഉദ്യാനം ചോദിച്ചു കഴിഞ്ഞാൽ നാഗർഹോളാണ്. അതായത് നമ്മുടെ കേരളത്തിൽ വയനാട് ജില്ലയിലാണ് ഇതിന്റെ ഉത്ഭവം. എന്നിട്ട് ഇത് കർണാടകത്തിലേക്ക് ഒഴുകുകയാണ് ചെയ്യുന്നത്. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദിയാണിത്. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വടക്കേറ്റത്തുള്ള നദി ചോദിച്ചാലും കബനി നദി എഴുതുക. കബനി നദിയുടെ പോഷക നദികള് കരമനത്തോട്, മാനന്തവാടി പുഴ, പനമരം പുഴ, പാപനാശിനി പുഴ, ഇതെല്ലാം കബനി നദിയുടെ പോഷക നദികളാണ്. എസ് രേവതി കാവേരി നദിയുടെ പോഷക നദിയാണ് കബനി നദി. ഇതിന്റെ പോഷക നദികള് കരമനത്തോട്, മാനന്തവാടി പുഴ, പനമരം പുഴ, പാപനാശിനി പുഴ. ഒക്കെയാണല്ലോ ഇത്. കബനി ക്ലിയർ ആയില്ലേ? അപ്പൊ നമുക്ക് അടുത്ത ആളിനെ ഒന്ന് പഠിക്കാം. അടുത്തത് ഭവാനിയാണ്. ഭവാനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പതിനേഴ് കിലോമീറ്റർ നീളമുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ കൂടെ മുപ്പത്തിയേഴ് കിലോമീറ്റർ മാത്രമേ ഒഴുകുന്നുള്ളൂ. അതായത് ടു പ്ലസ് വൺ ആഡ് ചെയ്ത് ത്രീ അല്ലേ? ആ ത്രീ ഇങ്ങോട്ട് കൊടുത്താൽ പോരെ? അത്ര മാത്രമേ ഭവാനി നദി നമ്മുടെ കേരളത്തിൽ കൂടെ ഒഴുകുന്നുള്ളൂ. കിഴക്കേ വശത്തുകൂടെ ഒഴുകുന്ന നദികളിൽ, കിഴക്കോട്ട് ഒഴുകുന്ന നദികളിൽ രണ്ടാമത്തെ നീളം കൂടിയ നദിയാണ് ഇത്. പാലക്കാട് ജില്ലയിൽ കൂടിയാണ് ഒഴുകുന്നത്. ഇതേയും കാവേരി നദിയിലാണ് ഇതും പതിക്കുന്നത്. അത് ഒന്ന് ഓർത്ത് വെച്ചേക്ക. നീലഗിരി കുന്നുകൾ തമിഴ്നാട്ടിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലേക്ക് പ്രവേശിച്ചു, വീണ്ടും തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്നു. ഇതാണ് നമ്മുടെ ഈ ഭവാനി നദിയുടെ ഒരു പ്രത്യേകത. ഇതെന്ന് പറയുന്നത് തമിഴ്നാട്ടിലാണ് ഉത്ഭവിക്കുന്നത്. എന്നിട്ട് തമിഴ്നാട്ടിലെ നീലഗിരി കുന്നുകളിൽ ഉത്ഭവിച്ചിട്ട് നമ്മുടെ കേരളത്തിലേക്ക് ഒഴുകും. കേരളത്തിലെ ഏത് ജില്ലയിലേക്കാണ് ഇത് വരുന്നത്? പാലക്കാട് ജില്ലയിലേക്കാണ് വരുന്നത്. എന്നിട്ട് തിരിച്ചിത് എങ്ങോട്ട് തന്നെ പോകുന്നുണ്ട്? തമിഴ്നാട്ടിലേക്ക് തന്നെ പോകുന്നു. ഇതാണ് ഭാവ നമ്മുടെ ഭവാനി നദിയുടെ പ്രത്യേകത. അതൊന്ന് ഓർത്ത് വെച്ചേക്കുക. നെക്സ്റ്റ് വൺ പാമ്പാറാണ്. ഈ പാമ്പാറ മുപ്പത്തൊന്ന് കിലോമീറ്ററേ ഉള്ളൂ. നമ്മുടെ കേരളത്തിൽ കൂടെ ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇത് ഒഴുകുന്നത്. ഇതും കാവേരി നദിയുടെ പോഷക നദിയാണ്. ഇത് ബെൻമൂർ കുന്നുകള്, ഇടുക്കി ബെൻമൂർ കുന്നുകളിൽ നിന്നാണ് പാമ്പാർ ഉത്ഭവിക്കുന്നത്. അതും ഒന്ന് ഓർത്ത് വെച്ചേക്കുക.
ഇനി നമ്മുടെ ചിന്നാർ വന്യജീവി സങ്കേതം, മറയൂർ ചന്ദനക്കാടുകളിലൂടെയൊക്കെ ഒഴുകുന്ന നദി പാമ്പാറാണ്. കിഴക്കോട്ടൊഴുകുന്ന നദികളിലെ ഏറ്റവും ചെറിയ നദി പാമ്പാറാണ്. ഈ പാമ്പാർ ഇടുക്കി ജില്ലയിൽ കൂടിയാണ് ഉത്ഭവിക്കുന്നത്. അതായത് ചിന്നാർ വന്യജീവി സങ്കേതം, മറയൂർ ചന്ദനക്കാടുകളിൽ കൂടിയൊക്കെ ഒഴുകുന്ന നദി ചോദിച്ചു കഴിഞ്ഞാൽ അത് പാമ്പാറാണ്. Yes George, good morning. അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങൾ നദികൾ എന്ന് പറയുന്ന ടോപ്പിക്കിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നദികളുടെ എല്ലാ പോയിന്റ്സും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇനിയും നിങ്ങൾ ഈ നദികൾ എന്നുള്ള ടോപ്പിക്ക് സിലബസ് എപ്പോഴും ഞാൻ പറയാറുണ്ട് എഴുതി വെച്ച് പഠിക്കണമെന്ന്. അപ്പൊ ഈ ഒരു ടോപ്പിക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്തൊക്കെ പഠിച്ചു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പൊ ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കും ഒരു കോൺഫിഡൻസ് കിട്ടും, ഞങ്ങൾ അത്രയും ടോപ്പിക്ക് കഴിഞ്ഞല്ലോ എന്ന്. അപ്പൊ നമ്മൾ കേരളത്തിലെ നദികൾ എന്നുള്ള ടോപ്പിക്ക് പഠിച്ചിട്ടുണ്ട്. ഇതിന് മുമ്പുള്ള മൂന്ന് ക്ലാസ്സുകളും ഈ ഒരു ക്ലാസ്സും കൂടെ, അപ്പൊ നാല് ക്ലാസ്സുകളിൽ കൂടിയാണ് അത് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും റെഫറൻസ് ഉണ്ടെങ്കിൽ അതും നോക്കാം. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലെ കറണ്ട് അഫയേഴ്സ് നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലെ പി എസ് സി ബുള്ളറ്റിനോ ഒക്കെ എടുത്ത് വെച്ച് നോക്കാം. അതല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കുമ്പോൾ ആ ഒരു മാസത്തെ മാത്രം സ്പെസിഫൈ ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് കിട്ടും. അപ്പോൾ അതും കൂടെ ഒന്ന് കേൾക്കുക. അപ്പോൾ ഇതും അതും കൂടെ ആകുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ പോർഷൻ ബുക്കിൽ രണ്ട് ടോപ്പിക്കുകൾ നമ്മളിത് കംപ്ലീറ്റഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ പഠിച്ചു പോകുന്നത്, അതായത് എന്തായാലും നമ്മുടെ പ്രിലിംസ് ഡിസംബർ മാസത്തിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്താൽ മതി. കാരണം എൽ ഡി സി കഴിഞ്ഞ ഉടനെ തന്നെ എൽ ജി എസ് തുടങ്ങും. എൽ ജി എസ് ഒക്കെ കഴിഞ്ഞിട്ട് ഡിസംബർ മാസത്തോടു കൂടിയേ ഇതിൻ്റെ ഒരു എക്സാം നടക്കുള്ളൂ. സെക്രട്ടേറിയറ്റ് ഒ എ, അതുപോലെ തന്നെ നമ്മുടെ higher secondary laboratory assistant, assistant store keeper എന്നുള്ള പോസ്റ്റിലേക്കൊക്കെ. അപ്പോഴേക്കും ഡിസംബർ എത്തുമ്പോഴേക്കും നിങ്ങൾ ടോപ്പിക് വൈസ് തന്നെ നന്നായിട്ടൊന്ന് പഠിക്കും. നമ്മളിപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിൽ നിന്ന് എടുത്ത പ്രീവിയസ് ക്വസ്റ്റ്യൻ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാനത്. നാളെ നമ്മൾ എടുക്കുന്ന ടോപ്പിക്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യനും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത്രയൊരു ടോപ്പിക്ക് ക്ലിയർ ആകും. അപ്പോൾ എല്ലാവരും ടോപ്പിക് ബുക്കിൽ എഴുതി വെക്കുക. നമ്മൾ കേരളത്തിലെ നദികൾ കംപ്ലീറ്റ് ചെയ്തു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലെ കറണ്ട് അഫേഴ്സും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. Yes Ramya, good morning. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു ആളുകളും കുറവാണ്, പിന്നെ എല്ലാവരും ഉറങ്ങിപ്പോയെന്ന് തോന്നുന്നു. നോക്കിക്കോളൂ. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹിസ്റ്ററിയിൽ നമ്മൾ പഠിച്ചു വന്നത്, അതായത് അഞ്ചുതെങ്ങ്, ആറ്റിങ്ങല്, പഴശ്ശി, കുറിച്യർ കലാപം, വൈക്കം സത്യാഗ്രഹം, ഇത്രയും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഉപ്പ് സത്യാഗ്രഹമാണ്. ഉപ്പ് സത്യാഗ്രഹമാണ്. ഈ കോഡിൽ പഠിച്ചേ ഉഗിനി എന്ന ഒരു കോഡ് ഓർത്ത് വെച്ചേ. That is ഉ ഉപ്പ്, മുപ്പത് ഗു ഗുരുവായൂർ, മുപ്പത്തൊന്ന് നിവർത്തന, മുപ്പത്തിരണ്ട്. ഈ കോഡ് മറക്കരുത്, ഉഗിനി. That is നമ്മുടെ ഉപ്പ് സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. അതായത് ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹം തുടങ്ങി. നമ്മുടെ കേരളത്തിലെ സമരങ്ങൾ പഠിക്കുമ്പോൾ, ഇന്ത്യയിലെ സമരങ്ങളൊക്കെ പഠിക്കുന്ന സമയത്തും ഗാന്ധിയൻ സമരങ്ങൾ എന്നുള്ള ഭാഗത്ത് പഠിക്കും. ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹം തുടങ്ങി. അപ്പൊ അതിന് ബദലായിട്ട്, അതിന് സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ കേരളത്തിലും എന്താരംഭിച്ചു? ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ചു.
യെസ്, അപ്പൊ നമുക്ക് ഈ ഉപ്പ് സത്യാഗ്രഹത്തിന് കേരളത്തിൽ നേതൃത്വം കൊടുത്തത് കേളപ്പനാണ്. അപ്പൊ രണ്ട് മൂന്ന് പോയിന്റ്സ് അവിടെ നിന്ന് പറഞ്ഞുതരാം. കേരള ഗാന്ധി, കേരള ഗാന്ധി ആരാണ്? കേളപ്പനാണ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് കേളപ്പനാണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കേളപ്പനാണ്. Thavanur rural institute, Thavanur rural institute, Thavanur rural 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 institute സ്ഥാപിച്ചതും കേളപ്പനാണ്. അദ്ദേഹം കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തു. അപ്പൊ ഈ കേളപ്പനും അദ്ദേഹത്തിനോട് ഏകദേശം മുപ്പത്തിരണ്ട് അനുയായികളും കൂടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിമൂന്നിന് നമ്മുടെ പയ്യന്നൂരിലേക്ക്, പയ്യന്നൂരിലെ ഒളിയത്ത് കടവിലേക്ക് യാത്ര തിരിച്ചു. അപ്പൊ ആ മുപ്പത്തിരണ്ട് അനുയായികൾ ആരൊക്കെയായിരുന്നു എന്ന് കുറച്ചുപേരുടെ പേര് പഠിക്കണേ. Kelappan, Krishnapillai, P K Kunjappan Nambiar, P Kesavan Nambiar, P C Kunhiraman Nambiar, ഇങ്ങനെ കുറച്ച് അനുയായികളും ഒക്കെ ആയിട്ടാണ് കേളപ്പനും തേർട്ടി ടു ഫോളോവേഴ്സും കൂടിയാണ് പയ്യന്നൂരിലെ ഒളിയത്ത് കടവിലേക്ക് യാത്ര തിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് രണ്ട് സെന്ററുകൾ ഉണ്ടായിരുന്നു. ഒന്ന് ഈ പയ്യന്നൂരാ, പയ്യന്നൂര് കണ്ണൂരാണ്. വേറൊരെണ്ണം ഉണ്ട് ബേപ്പൂര്. പയ്യന്നൂരും ബേപ്പൂരുമായിരുന്നു നമ്മുടെ കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ സെന്ററുകൾ എന്ന് ഓർത്തു വെച്ചേക്കുക. അപ്പൊ ഓരോ പ്രാവശ്യം പരീക്ഷയ്ക്ക് ഈ അടുത്ത സമയത്ത് ചോദിച്ചതാണ്, കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? ഈ കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബാണ്. അതായത് ബേപ്പൂരും പയ്യന്നൂരുമാണ് നമ്മുടെ കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ സെന്റർ എന്ന് പറയുന്നത്. ഈ കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബ്. ഇതിൽ നിന്നൊരു പോയിന്റും കൂടെ ഓർത്തു വെച്ചേക്കണേ. ഈ മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബ് പ്രവാചകനായ മുഹമ്മദ് നബിയുടെ ജന്മദിനത്തിൽ ആരംഭിച്ച പത്രം ചോദിച്ചിട്ടുണ്ട്. അൽ അമീൻ, അൽ അമീൻ എന്ന് പറയുന്ന പത്രം ഈ മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബിൻ്റെതാണ്. എന്നിട്ട് ഇവർ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നമ്മുടെ അവിടെ എത്തിച്ചേർന്നിട്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് ഉപ്പ് നിയമം ലംഘിക്കുന്നത്. ഇനി ഇവർ ആ യാത്രയിൽ ഉടനീളം ഒരു ഗാനം പാടിയിട്ടുണ്ടായിരുന്നു, വരിക വരിക സഹചരി, വരിക വരിക സഹചരി എന്ന ഗാനം രചിച്ചത് അംശി നാരായണ പിള്ളയാണ്. അതും പി വൈ ക്യു ആണ്. വരിക വരിക സഹചരി എന്ന ഗാനം ആരാണ് രചിച്ചിരിക്കുന്നത്? ഇത് അംശി നാരായണ പിള്ള. അപ്പൊ നമ്മുടെ അടുത്തത് പാലക്കാട് നിന്നും പയ്യന്നൂരിലേക്ക് പി പി പാലക്കാ പയ്യന്നൂരും ബേപ്പൂരും എന്ന് പറഞ്ഞില്ലേ? അപ്പൊ പാലക്കാട് നിന്നും പയ്യന്നൂരിലേക്ക് ഉപ്പ് സത്യാഗ്രഹ ജാഥ നയിച്ചത് ടി ആർ കൃഷ്ണസ്വാമി അയ്യറാണ്. ഈ ടി ആർ കൃഷ്ണസ്വാമി അയ്യറും നമ്മുടെ ഗാന്ധിജിയുടെ യങ് ഇന്ത്യയുടെ മാതൃകയിൽ ഒരു പത്രം ആരംഭിച്ചിട്ടുണ്ട്, ഓർത്തു വെച്ചേക്കണേ. അത് യുവഭാരതമാണ്, യുവഭാരതം.
യുവഭാരതം. ഈ ടി ആർ കൃഷ്ണസ്വാമി അയ്യർ ഹരിജന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അകത്തേത്തറ, അത് പാലക്കാടാണ്, അവിടെ ഒരു ശബരി ആശ്രമം സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ശബരി ആശ്രമമാണ് ഈ ശബരി ആശ്രമമാണ് കേരളത്തിലെ സബർമതി. അതായത് ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് പാലക്കാട് നിന്നും പയ്യന്നൂരിലേക്ക് ജാഥ നയിച്ച വ്യക്തിയാണ് ടി ആർ കൃഷ്ണസ്വാമി അയ്യർ. കിട്ടിയല്ലോ. ഈ ടി ആർ കൃഷ്ണസ്വാമി അയ്യർ ഗാന്ധിജിയുടെ യങ് ഇന്ത്യയുടെ മാതൃകയിൽ ആരംഭിച്ച പത്രം ചോദിച്ചു കഴിഞ്ഞാൽ അത് യുവഭാരതമാണെന്ന് ഓർത്തു വെച്ചേക്കുക. അദ്ദേഹം ഒരു ശബരി ആശ്രമം സ്ഥാപിച്ചിട്ടുണ്ട് അകത്തേത്തറയില. ഇതാണ് കേരളത്തിലെ സബർമതി. ഗാന്ധിജി ഈ ഒരു ഹരിജന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഗാന്ധിജി മൂന്ന് പ്രാവശ്യം ഈ ശബരി ആശ്രമം സന്ദർശിച്ചിട്ടുണ്ട്. ഓർത്തു വെച്ചേക്കാമല്ലോ. സോ നമ്മൾ ഇന്നത്തെ ടോപ്പിക്കിൽ ഇത്ര കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ നമ്മുടെ കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത കേളപ്പനെ അറസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞു ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയുടെ പേരും കൂടെ ഓർത്ത് വെച്ചേക്ക, മൊയ്യാറത്ത് ശങ്കരനാണ്. അദ്ദേഹമാണ് കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പൈലറ്റ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാളെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ വളരെ മത്സര പരീക്ഷകളിൽ, ഇപ്പോൾ ഏത് മത്സര പരീക്ഷകളിലും ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് ജീവകങ്ങൾ, അതിൻ്റെ അപര്യാപ്തത രോഗങ്ങൾ, അതുള്ള ഫുഡ് ഐറ്റംസ്, അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസ്, ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു ക്ലാസ്സും. പിന്നെ ഇത് സെപ്റ്റംബർ മാസമാണ്. ഈ സെപ്റ്റംബർ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളുമാണ് നാളത്തെ ക്ലാസ്സിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾ എവിടെയെങ്കിലും പെയ്ഡ് ബാച്ചുകളോ അല്ലെങ്കിൽ ഓഫ്ലൈനിലോ ഒക്കെ പഠിക്കുന്നവരാണെങ്കിലും ഈ ഒരു ക്ലാസ്സും കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. നമ്മൾ syllabus G K syllabus almost എല്ലാം ഇവിടെ കവർ ചെയ്യും. അധികം ടൈമൊന്നും എടുക്കുന്നില്ല. സോ ഡെയിലി ക്ലാസ് കാണാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാ ദിവസവും രാവിലെ പത്തരയ്ക്കാണ് ഈ സെഷൻ ഉള്ളത്. അപ്പോൾ അതുപോലെ നമ്മൾ ഒരുപാട് കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് അതും കൂടെ കാണിച്ചു തരാം. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരെ ഗൂഗിളിലേക്ക് പോവുക. അവിടെ ജസ്റ്റ് അഡ ട്വൻറ്റി ഫോർ സെവൻ Malayalam എന്ന് കൊടുത്താൽ മതി. നമ്മുടെ എല്ലാ പ്രോഡക്റ്റും കാണാം. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. ഇപ്പോൾ ഇവിടെ ഹൈക്കോർട്ട് അസിസ്റ്റന്റിൻ്റെ crash batch, I C D എസിൻ്റെ crash batch, N T P C ഇപ്പോൾ വരുന്ന നല്ലൊരു നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ എൻ ടി പി സിയുടെ ബാച്ചുകളും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബാച്ച്, ഇപ്പം സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ഉണ്ട്, പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ബാച്ച് എടുക്കുക. എന്നിട്ട് ഇവിടെ ബൈ now കൊടുക്കുക. അവിടെ ഡിസ്കൗണ്ട് കോഡ്, നിങ്ങൾ ഏത് കോഴ്സ് പർച്ചേസ് ചെയ്താലും വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. Y three six two, Y മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് രൂപയാണ് കോഴ്സ് ഫീ. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് നമ്മൾ പേയ്മെൻറ്റും കൊടുത്താൽ നമുക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈ പർച്ചേസ് ചെയ്തതിന് ശേഷം കോഴ്സ് കാണാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നേരെ നമ്മുടെ അഡ ട്വൻറ്റി ഫോർ സെവൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പിനകത്ത് Adda twenty four seven exam selection എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. ആ ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക.
ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിനകത്തിൽ സ്റ്റേറ്റ് എക്സാം ഉണ്ട്. അതിൽ കേരളം എടുത്തു കഴിഞ്ഞാൽ മൈ കോണ്ടന്റിൽ നിങ്ങൾ പർച്ചേസ് ചെയ്ത കോഴ്സ് ഉണ്ടാവും. അപ്പോൾ കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് വൈ മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന കോ എന്ന കോഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുക. വീണ്ടും വേറെ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പം നാളെ രാവിലെ ടെൻ തേർട്ടിക്ക് പുതിയൊരു സെഷൻ. Thank you all. അപ്പോൾ ഇതനുസരിച്ചിട്ട് ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഈ കാണുന്ന ടോപ്പിക്കിൽ റെക്കോർഡഡ് കാണുമ്പോഴും ഉണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ ഒന്ന് കമൻറ്റ്.